കൂവപ്പടി ബ്ലോക്കിൽ അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. 220 കുടുംബങ്ങൾക്ക് ആദ്യഘട്ടമായി കിറ്റുകൾ വിതരണം ചെയ്തു. ബെന്നി ബെഹന്നാൻ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സർക്കാരിന്റെ പട്ടികയിലുള്ള അതിദാരിദ്ര്യർക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ഒപ്പമുണ്ട് എംപി പദ്ധതി പ്രകാരമാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. നെസ്ലെ ഗ്രൂപ്പാണ് പരിപാടിക്ക് ആവശ്യമായ ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 220 കുടുംബങ്ങൾക്ക് ആദ്യഘട്ടമായി കിറ്റുകൾ വിതരണം ചെയ്തു. ബെന്നി ബെഹനാൻ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഷൈമി വർഗീസ്, വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, നെസ്ലെ കോർപ്പറേറ്റ് മാനേജർ ജോയ്സ് കറിയ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ പി അജയ്കുമാർ, പി പി അവറാച്ചൻ, ഷിജി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എം സലീം, അനു അബീഷ്, അംഗങ്ങളായ ഡെയ്സി ജെയിംസ്, ഷോജ റോയ്, ലതാഞ്ജലി മുരുകൻ, ബീന ഗോപിനാഥ്, ജോയ് പൂണേലി, ഡോളി ബാബു, ഫെബിൻ കുര്യാക്കോസ്, വാർഡ് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, Nestle Group Regional Corporate Affairs Manager Joyce Kariya എന്നിവർ പങ്കെടുത്തു. അതിദാരിദ്ര്യരായ എല്ലാ കുടുംബങ്ങൾക്കും കിറ്റുകൾ നൽകുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ അറിയിച്ചു.
ചാലക്കുടിയുടെ പ്രിയപ്പെട്ട എംപി ശ്രീ ബെന്നി ബെഹനാൻ ഒപ്പമുണ്ട് എംപി എന്ന പദ്ധതി പ്രകാരം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് ചെയ്ത ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണമാണ് ഇന്നിവിടെ നടന്നത്. നമുക്കറിയാം, നമ്മുടെ കൂവപ്പടി ബ്ലോക്കിന് കീഴിലുള്ള ഏറ്റവും അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് വിഇഒമാർ മുഖേന എടുക്കുകയും അവർക്ക് ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി 10 ഐറ്റം അരിയും പലവ്യഞ്ജനവും പഞ്ചസാര, വെളിച്ചെണ്ണ, പയറ്, കടല, അങ്ങനെ 10 ഐറ്റം സാധനങ്ങളുള്ള ഏകദേശം 14 കിലോ ഉള്ള ഒരു ഭക്ഷ്യ കിറ്റാണ് നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്തത്. അതിന് നെസ്ലെ ഗ്രൂപ്പിന്റെ സഹകരണത്തോടുകൂടിയാണ് എംപി ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ചാലക്കുടി മണ്ഡലത്തിൽ എല്ലായിടത്തും നടത്തുന്ന പദ്ധതി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിനും അദ്ദേഹം ഒരു കരുതലോടെ കണ്ടുകൊണ്ട് നമ്മുടെ ഏറ്റവും പാവപ്പെട്ടവർക്കാണ് നമ്മൾ കിറ്റ് അനുവദിച്ചത്. ഇവിടെ വന്ന് കുറേ ആളുകൾ ഇവിടെ വന്ന് വാങ്ങി, വാങ്ങാത്ത ആളുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ ഇന്നും നാളെയുമായി വീടുകളിലെ കിറ്റുകൾ എത്തിച്ചു കൊടുക്കും. വളരെയധികം അദ്ദേഹത്തോട് നന്ദിയുണ്ട്. ഈ അവസരത്തിൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രത്യേകം കരുതിയതിന്, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പാവപ്പെട്ടവരെ പ്രത്യേകം കരുതിയതിന് അവർക്കുള്ള ഒരു ഓണസമ്മാനമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
10 കിലോ അരി, വെളിച്ചെണ്ണ, പഞ്ചസാര, ചെറുപയർ, കടല, കറിപ്പൗഡറുകൾ എന്നിങ്ങനെ നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്തത്. News desk, Media City, Perumbavoor.